നമ്മളെല്ലാവരും മനുഷ്യരാണ്. മഹത്തായ ഒരു ദിക്റാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ ജീവിക്കുന്നിടത്തോളം ധാരാളം പ്രയാസങ്ങളും തരണം ചെയ്യേണ്ടി വരും. എപ്പോഴും സന്തോഷങ്ങൾ കിട്ടണമെന്നില്ല. സന്തോഷം പോലെ സങ്കടങ്ങളും ജീവിതത്തിൽ ഉണ്ടാവും. നമ്മുടെ സൃഷ്ടാവായ അള്ളാഹു നമ്മെ പല രീതിയിലും പരീക്ഷിക്കപ്പെടും. അതിന് പരിശുദ്ധ ഖുർആൻ സാക്ഷിയാണ്. നിങ്ങളെ സാമ്പത്തികമായും മറ്റും പരീക്ഷിക്കപ്പെടും. ആ പരീക്ഷണത്തിൽ ആരൊക്കെ വിജയിക്കുന്നുവോ അവർക്കാണ് പരലോക വിജയം. നമ്മുടെ ജീവിതത്തിൽ സമ്പത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പലരും സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം എത്രയെത്ര ആളുകളാണ് കടക്കെണിയിൽപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്നവർ. എന്നാൽ വിശ്വാസികളായ നമുക്ക് അതിനുള്ള പരിഹാരമാർഗം ഹബീബുല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളാകട്ടെ എല്ലാറ്റിനും ആത്മീയമായ ചികിത്സകൾ ഇസ്ലാമിലുണ്ട്. ഉറച്ച വിശ്വാസത്തോടെ ഈ ദിക്ർ ചൊല്ലുന്നതോട് ചൊല്ലുന്നതോടുകൂടി എല്ലാ കടങ്ങളും വളരെ പെട്ടെന്ന് ഇല്ലാതായിത്തീരും. സാമ്പത്തികമായി കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഹബീബുല്ലാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച ദിക്റാണിത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്നി വഅഊദു ബിക മിനൽ അജ്സി വൽ കസലി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വഅഊദു ബിക മിൻ ഗലബത്തിദ്ദൈനി വഖഹ്രിർ റിജാൽ. ബഹുമാനപ്പെട്ട അബൂ ഉമാമ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഈ ദിക്ർ ചൊല്ലിയപ്പോൾ എന്റെ ജീവിതത്തിൽ ഒരുപാട് കടമുണ്ടായിരുന്നു, അതെല്ലാം വീടിക്കിട്ടി. എനിക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളും ഉണ്ടായി. നിങ്ങളും ഈ ദിക്ർ പതിവാക്കുക. അള്ളാഹു അതിന് തൗഫീഖ് തരട്ടെ. ആമീൻ.